പേരിനോ പ്രശസ്തിക്കോ വേണ്ടി ഇക്കാലമത്രയും ഒന്നും ചെയ്യാതിരുന്ന ഒരു മനുഷ്യൻ. സർക്കാർ ചെയ്യുന്ന ഒരു കാര്യവും തന്റെ പേരിൽ അറിയപ്പെടരുതെന്ന് നിർബന്ധം പിടിച്ച സൗമ്യനായ പ്രധാനമന്ത്രി. പി ആർ ഗിമ്മിക്സുകളൊന്നുമില്ലാതെ ജനാധിപത്യത്തിൽ ഒരു പ്രധാനമന്ത്രിയുടെ റോൾ എന്താണോ അത് കൃത്യമായി നിറവേറ്റിയ ഭരണാധികാരി. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം അലങ്കരിച്ച മറ്റു പലരെയും പോലെ താരപരിവേഷമുള്ള പ്രധാനമന്ത്രിയേ ആയിരുന്നില്ല Manmohan Singh. മോഹന വാഗ്ദാനങ്ങളിലൂടെയോ പൊതുവേദികളിൽ കത്തിക്കയറിയുള്ള പ്രസംഗങ്ങളിലൂടെയോ ഒരിക്കൽ പോലും ജനങ്ങളെ കയ്യിലെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. അതിൽ തെല്ലും അതിശയിക്കാനുമില്ല. കാരണം അദ്ദേഹം ഒരിക്കലും അധികാരമോഹിയായ ഒരു രാഷ്ട്രീയക്കാരനേ ആയിരുന്നില്ല. താനൊരു ജനകീയനാണെന്ന് വരുത്തി തീർക്കാൻ Manmohan Singh ശ്രമിച്ചിട്ടില്ലെന്ന് പറയുന്നതാകും കൂടുതൽ ശരി. തൊഴിലുറപ്പ് പദ്ധതി ഉൾപ്പെടെയുള്ള പല ജനകീയ പദ്ധതികളും നടപ്പാക്കിയ അദ്ദേഹം അതിൻ്റെ ഒന്നും ക്രെഡിറ്റ് അടിച്ചെടുക്കാൻ ശ്രമിച്ചിട്ടില്ല. കളമറിഞ്ഞ് കളിക്കുന്ന രാഷ്ട്രീയക്കാരനാകാനും മെനക്കെട്ടിരുന്നില്ല. എന്തിനേറെ കോൺഗ്രസിലെ ആഭ്യന്തര പ്രശ്നങ്ങളിൽ പോലും Manmohan Singh എന്ന പേര് ഒരിക്കലും ഉയർന്നു കേട്ടിട്ടേയില്ല. എതിരാളികൾക്കെതിരെയുള്ള രാഷ്ട്രീയ വിമർശനങ്ങൾ പോലും മാന്യമായിരുന്നു. സോണിയാഗാന്ധി, നരസിംഹറാവു തുടങ്ങി സുപ്രധാന നേതാക്കളോടെല്ലാം അടുപ്പമുണ്ടായിരുന്നപ്പോഴും വ്യക്തിപരമായി Manmohan Singh എപ്പോഴും അകലം പാലിച്ചു. തൊണ്ണൂറുകളുടെ അവസാനത്തിൽ നരസിംഹറാവു യുഗത്തിന് വിരാമമിട്ട് കോൺഗ്രസ് സോണിയയിലേക്ക് അടുക്കുമ്പോൾ റാവുവിനോട് പ്രതിപത്തിയുള്ള നേതാക്കളെല്ലാം ഒതുക്കപ്പെട്ടിരുന്നു. പക്ഷേ കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം സോണിയ ഏറ്റെടുത്തതു മുതൽ കോൺഗ്രസിന്റെ ഉന്നത നയരൂപീകരണ സമിതികളിലെല്ലാം Manmohan സിംഗും ഉണ്ടായിരുന്നു. ഒരേ സമയം റാവുവിനോടും സോണിയയോടും അടുപ്പം പുലർത്താൻ Manmohan സിംഗിനായതും രാഷ്ട്രീയത്തിലെ കറകളഞ്ഞ മാന്യത കൊണ്ടാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ധനമന്ത്രിയാകുന്നതിന് മുമ്പ് റിസർവ് ബാങ്ക് ഗവർണർ, ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ തുടങ്ങി രാഷ്ട്രീയേതരമായി സുപ്രധാനമായ പല പദവികളും വഹിച്ചയാളായിരുന്നു Manmohan Singh. തകർന്നടിഞ്ഞ സാമ്പത്തിക വ്യവസ്ഥയെ കൈപിടിച്ചുയർത്താൻ അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന നരസിംഹ റാവു ആയിരുന്നു Manmohan സിംഗിനെ ധനമന്ത്രിയാക്കി അവരോധിച്ചത്. എന്നാൽ പാർട്ടി പ്രവർത്തകൻ പോലുമല്ലാത്ത മൻമോഹനെ ധനമന്ത്രിയാക്കിയതിൽ സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്ന് പോലും എതിർപ്പുകൾ ഉയർന്നു. ധനമന്ത്രിയായ ശേഷമാണ് manmohan രാജ്യസഭയിലൂടെ പാർലമെന്റ് അംഗമാകുന്നത് പോലും. സമ്പദ് വ്യവസ്ഥയെ രക്ഷിച്ചെടുക്കാൻ Manmohan സിംഗിലൂടെ നടത്തിയ ആ അറ്റകൈ പ്രയോഗം പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ ഫലം കണ്ടു. നട്ടെല്ല് വളഞ്ഞ സമ്പദ് വ്യവസ്ഥയെ താങ്ങി നിർത്താൻ നേരിട്ടുള്ള വിദേശ നിക്ഷേപങ്ങൾ നടപ്പിലാക്കാനുള്ള മാർഗങ്ങളും പൊതുമേഖലാ സ്ഥാപനങ്ങൾ വേണ്ടി വന്നാൽ സ്വകാര്യവൽക്കരിക്കാനുള്ള നടപടികളുമാണ് Manmohan Singh അന്ന് നടപ്പാക്കിയത്. എന്നാൽ രാഷ്ട്രീയ പാരമ്പര്യമില്ലാത്ത ഒരു ധനതന്ത്രജ്ഞന് രാജ്യത്തെ സുപ്രധാന പദവി നൽകിയത് ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണെന്ന് വരെ അന്ന് വിമർശനമുയർന്നു. കേന്ദ്രമന്ത്രിയായിരുന്ന പി ചിദംബരം വരെ Manmohan സിംഗിന്റെ നടപടികളെ എതിർത്തു. പക്ഷേ ചിദംബരമടക്കം പിന്നീട് വന്ന മുഴുവൻ ധനമന്ത്രിമാരും ഉദാരവൽക്കരണം ശക്തമാക്കുകയാണ് ഉണ്ടായത് എന്നതും Manmohan സിംഗിന്റെ സാമ്പത്തിക നയങ്ങൾ Manmohanomics എന്ന പേരിൽ പ്രശസ്തമായതും മറ്റൊരു ചരിത്രം. ആഗോളീകരണത്തിന്റെ വക്താവായിരിക്കെ തന്നെ തൊഴിലുറപ്പ് പദ്ധതിയെക്കുറിച്ചും ഭക്ഷ്യസുരക്ഷാ പദ്ധതിയെക്കുറിച്ചും ചിന്തിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞത് ജനങ്ങളെ എക്കാലത്തും മനസ്സിൽ കരുതിയതുകൊണ്ടാണ്. രാജ്യം ആവശ്യപ്പെട്ടപ്പോഴൊക്കെ ഭരണകാര്യങ്ങൾ വിവരിക്കാൻ മാധ്യമങ്ങൾ മുഖേന ജനങ്ങൾക്ക് മുന്നിലെത്തിയതും അക്കാരണത്താൽ തന്നെ.
രണ്ടായിരത്തി നാലിൽ കോൺഗ്രസും സഖ്യകക്ഷികളും ചേർന്ന് ഇടതു പിന്തുണയോടെ രൂപീകരിച്ച ഒന്നാം UPA സർക്കാരിൽ പ്രധാനമന്ത്രിയായി Manmohan Singh എത്തുന്നത് വലിയ രാഷ്ട്രീയ നാടകങ്ങൾക്കൊടുവിലാണ്. പ്രധാനമന്ത്രിയായി കോൺഗ്രസ് പ്രവർത്തകർ ഒന്നടങ്കം നിർദ്ദേശിച്ചത് സോണിയാഗാന്ധിയായിരുന്നു. ഒരു വിദേശ വനിത രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകേണ്ടെന്ന നിലപാടിൽ അന്ന് ബി ജെ പി വ്യാപക പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. ഇതോടെ സോണിയയ്ക്ക് പകരം അവരുടെ വിശ്വസ്തനായ Manmohan സിംഗിന് നറുക്കുവീണു. പ്രണാബ് മുഖർജിയെ പോലെ തഴക്കവും വഴക്കവും കൈവന്ന ഒരുപറ്റം നേതാക്കളെ മറികടന്നാണ് അന്ന് മൻമോഹനെ സോണിയ പ്രധാനമന്ത്രി കസേരയിലേക്ക് തിരഞ്ഞെടുത്തത്. ഇതോടെ Manmohan Singh accidental prime minister ആണെന്ന പ്രതിപക്ഷ പരിഹാസങ്ങളും പിന്നാലെ എത്തി. പിൻകാലത്ത് Manmohan സിംഗിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ മുൻ മാധ്യമ ഉപദേഷ്ടാവായിരുന്ന സഞ്ജയ് ബാരു എഴുതിയ പുസ്തകത്തിനും അതേ പേര് തന്നെ ഇട്ടു, the accidental prime minister, the making and unmaking of Manmohan Singh. U P A സർക്കാരിന്റെ അധികാര കേന്ദ്രം സോണിയാഗാന്ധിയാണെന്നും Manmohan സിംഗിന് അധികാരമൊന്നും ഉണ്ടായിരുന്നില്ലെന്നുമായിരുന്നു ആ പുസ്തകത്തിലെ പ്രധാന വിമർശനം. എന്നാൽ കാലുമാറ്റക്കാരന്റെ കെട്ടുകഥ എന്നായിരുന്നു ഈ പുസ്തകത്തിന് കോൺഗ്രസിന്റെ മറുപടി. പുസ്തകത്തിനപ്പുറം ദുർബലനായ പ്രധാനമന്ത്രിയെന്നും സോണിയാഗാന്ധിയുടെ വിധേയനെന്നും രാഷ്ട്രീയ എതിരാളികൾ പരിഹസിച്ചപ്പോഴും Manmohan സിംഗിന് അതിലൊന്നും നീരസമുണ്ടായിരുന്നില്ല. ഒരിക്കൽ പോലും അത്തരം ആക്ഷേപങ്ങൾക്ക് മറുപടി പറയാനും അദ്ദേഹം തയ്യാറായിരുന്നില്ല. തുടർച്ചയായി രണ്ടു വട്ടം പ്രധാനമന്ത്രിയായിരുന്നപ്പോഴും രാഷ്ട്രീയ നേതാവിനപ്പുറം മൻമോഹനിലെ ഇക്കണോമിസ്റ്റാണ് ഒരുപടി മുന്നിൽ നിന്നത്. എന്നാൽ വിട്ടുവീഴ്ചയില്ലാത്ത സാമ്പത്തിക വിദഗ്ധനിൽ നിന്ന് ഒത്തുതീർപ്പിലെത്തുന്ന രാഷ്ട്രീയക്കാരനിലേക്കുള്ള ദൂരം മൻമോഹനെ സംബന്ധിച്ച് അത്ര ചെറുതായിരുന്നില്ല. ആ പത്ത് വർഷക്കാലത്ത് സർക്കാരിനെതിരെ ഉയർന്ന അഴിമതി ആരോപണങ്ങൾക്ക് കയ്യും കണക്കുമില്ലായിരുന്നു. കറപുരളാത്ത നേതാവ് എന്ന അദ്ദേഹത്തിന്റെ പ്രതിച്ഛായയെ ടു ജി, കൽക്കരി, കോമൺവെൽത്ത് ഗെയിംസ് അഴിമതി കേസുകൾ കുറച്ചൊന്നുമല്ല ബാധിച്ചത്. വ്യക്തിപരമായ സത്യസന്ധതയ്ക്കും ലളിത ജീവിതശൈലിക്കും പേരുകേട്ടയാളാണെങ്കിലും മന്ത്രിസഭയിലെ സഹപ്രവർത്തകരുടെ അഴിമതികളിൽ പ്രതികരണമില്ലാതെ നിന്നതും അദ്ദേഹത്തിന്റെ ശോഭ കെടുത്തി. അഴിമതിയിൽ മുങ്ങിക്കുളിച്ച സർക്കാർ എന്ന ദുഷ്പേരാണ് പിന്നീട് കോൺഗ്രസിന് അധികാരം നഷ്ടമാകുന്നതിനും മുഖ്യ കാരണമായത്. Manmohan Singh മൗനി ബാബയാണെന്ന എതിരാളികളുടെ ആക്ഷേപവും അക്കാലത്ത് പൂർവാധികം ശക്തിയായി. രണ്ടു ടൈമിലെ ഭരണമൊഴിഞ്ഞ് പ്രതിപക്ഷ കസേരയിലെത്തിയപ്പോഴും അതിന് വലിയ മാറ്റമൊന്നും തുടക്കത്തിലുണ്ടായിരുന്നില്ല. എന്നാൽ മോദി സർക്കാരിന്റെ നോട്ട് നിരോധനത്തെ സംഘടിത കൊള്ളയെന്നും നിയമവിധേയമായ കവർച്ചയെന്നും ആദ്യമായി പാർലമെന്റിൽ വിമർശിച്ചത് Manmohan Singh ആയിരുന്നു. പതിഞ്ഞ ശബ്ദത്തിലുള്ള ആ വിമർശനം പിന്നീട് രാജ്യവ്യാപകമായി പ്രതിധ്വനിച്ചു. പിന്നീട് ഇങ്ങോട്ട് ശ്വാസകോശ രോഗവും ആരോഗ്യവും തളർത്തിയെങ്കിലും അടുത്ത കാലം വരെ അദ്ദേഹം രാജ്യസഭാ അംഗമായിരുന്നു. അഞ്ചു ടേമുകളിലായി മുപ്പത്തിമൂന്ന് വർഷത്തോളം നീണ്ടതായിരുന്നു അദ്ദേഹത്തിന്റെ പാർലമെന്ററി ജീവിതം. അമേരിക്കയുമായി ഉണ്ടാക്കിയ ആണവ കരാറിനെ ചൊല്ലി ഒന്നാം UPA സർക്കാരിനുള്ള പിന്തുണ ഇടതുപക്ഷം പിൻവലിച്ചപ്പോൾ ആ പ്രതിസന്ധിയെ മറികടക്കാൻ സമാജ്വാദി പാർട്ടിയുടെ പിന്തുണ ഉടൻ തന്നെ ഉറപ്പാക്കിയ Manmohan Singh അതിലൂടെ തന്റെ രാഷ്ട്രീയ ബുദ്ധിവൈഭവവും പ്രകടമാക്കി. റബ്ബർ സ്റ്റാമ്പ് എന്ന പഴി പലപ്പോഴും കേട്ടിട്ടുണ്ടെങ്കിലും പാർട്ടിക്കകത്ത് തനിക്കുമേൽ നിയന്ത്രണം അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ച മറ്റു നേതാക്കളോട് കീഴടങ്ങാൻ Manmohan Singh ഒരിക്കലും തയ്യാറായിരുന്നില്ല. പലതവണ പ്രധാനമന്ത്രി പദം രാജിവെക്കുമെന്ന ഭീഷണി മുഴക്കിയെങ്കിലും പരസ്യമായി തികഞ്ഞ അച്ചടക്കം പാലിച്ച പാർട്ടി പ്രവർത്തകൻ മാത്രമായിരുന്നു അദ്ദേഹം. വിട പറഞ്ഞെങ്കിലും ഇന്ത്യൻ രാഷ്ട്രീയ സാമ്പത്തിക ചരിത്രത്തിൽ എക്കാലവും Manmohan സിംഗിന്റെ സംഭാവനകൾ സുവർണ ലിപികളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല.